ആത്മഹത്യയുടെ വലിയ ഒരു കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രേക്ഷകർക്ക് പോലും ആ വാർത്ത കേൾക്കുമ്പോൾ വലിയ അമ്പരപ്പാണ്. എന്തിനായിരിക്കും ആ കുടുംബം ഈ കൊലചതി ചെയ്തതെന്നാണ് എല്ലാവരും ആലോചിക്കുന്നത്. അത്രമാത്രം വേദനയാണ് ഈ വാർത്ത ഇപ്പോൾ വരുമ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും മലയാളികൾക്ക് തോന്നുന്നത്. കമ്പത്ത് മൂന്നംഗം കുടുംബത്തെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവമാണ് ഇതിന് പിന്നാലെ എല്ലാവർക്കും വളരെയധികം വേദന നൽകുന്നത്. നാല് കോടിയോളം രൂപയുടെ സാമ്പത്തിക ബാധ്യത ഈ കുടുംബത്തിന് ഉണ്ടായിരുന്നതായാണ് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നത്. Kottayam കാഞ്ഞിരമൂട് സ്വദേശികളായ പുതുപറമ്പിൽ George P. Scaria, ഭാര്യ Mercy, മകൻ Akhil എന്നിവരെയാണ് ഇന്ന് രാവിലെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോർജ് പി സ്കറിയയ്ക്ക് അറുപത് വയസ്സായിരുന്നു. ഭാര്യ മേഴ്സിക്ക് അൻപത്തെട്ട് വയസ്സും മകൻ അഖിലിന് ഇരുപത്തിയൊൻപത് വയസ്സുമാണ്. കീടനാശിനി കഴിച്ചാണ് ഇവർ ജീവനൊടുക്കിയത്. ഇതാണ് കരുതപ്പെടുന്നത്. കാറിന്റെ സമീപത്ത് നിന്ന് കീടനാശിനി കുപ്പി ലഭിച്ചതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. കാറിന് സമീപത്ത് നിന്ന് തന്നെ ഇവർ കഴിച്ചതെന്ന് കരുതുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. കാറിനുള്ളിൽ രക്തം ഛർദ്ദിച്ചതിന്റെ ലക്ഷണങ്ങളുമുണ്ട്. മൃതദേഹങ്ങൾ Cumbum സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഈ കുടുംബം കടന്നുപോയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. Tamil Nadu പോലീസാണ് ഇത് അന്വേഷിക്കുന്നത്. തുണിക്കട അടക്കമുണ്ടായിരുന്ന ജോർജ് കുറച്ചു കാലമായി കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങളിലായിരുന്നു. ഇവർക്ക് നാല് കോടിയോളം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. കാഞ്ഞിരത്തുമൂട്ടിലായിരുന്നു കുടുംബം താമസിച്ചിരുന്നത്. ഇവർക്കവിടെ തുണിക്കടയുണ്ടായിരുന്നു. വ്യാപാരത്തിൽ നഷ്ടം വന്നതോടെ സാമ്പത്തിക ബാധ്യത കാരണം കട പൂട്ടി. സ്വന്തം വീടടക്കം കടബാധ്യതയെ തുടർന്ന് ഇവർക്ക് നഷ്ടമായി. പലർക്കായി വലിയ തുക കൊടുക്കേണ്ടതായി ഉണ്ടായിരുന്നു. പിന്നീട് കുടുംബം തോട്ടയ്ക്കാട് വാടക വീട്ടിൽ താമസമാക്കി. മൂന്ന് ദിവസമായി ഈ വീട് അടഞ്ഞുകിടക്കുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. കടബാധ്യതയെ തുടർന്ന് ഇവർ നാടുവിട്ടതാണെന്നും കരുതുന്നു. ഇവരെ കാണാതായതായി പോലീസിൽ പരാതി ലഭിച്ചിരുന്നു. ഈ പരാതിയിൽ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് Police അന്വേഷണം നടത്തുന്നതിനിടയിലാണ് മൂവരെ മരിച്ച നിലയിൽ കണ്ടത്. അഖിലിന്റെ പേരിലുള്ള കാറിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ ഇളയ മകൻ നിഖിൽ വർഷങ്ങൾക്ക് മുൻപ് തോട്ടിൽ വീണ് മരിച്ചിരുന്നു. Cumbum കമ്പംമേട്ട് പാതയോട് ചേർന്നുള്ള കൃഷിയിടത്തിലാണ് കാർ കിടന്നിരുന്നത്. കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലും മുൻ സീറ്റിലുമായാണ് പുരുഷന്മാരുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇതോടെ തന്നെ ഒരു വല്ലാത്ത ദുരൂഹതയാണ് ഈ മരണത്തിൽ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്താണ് സംഭവമെന്നറിയില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണമായിരിക്കണം ഇങ്ങനെ ഈ കുടുംബത്തിന് ചെയ്യേണ്ടി വന്നത് എന്ന് പറയുന്നു. കാഞ്ഞിരത്തുമൂട് സ്വദേശി ജോർജ് കുടുംബത്തിനുള്ളത് നാല് കോടിയുടെ കടബാധ്യതയാണ്. എന്തൊക്കെ ചെയ്താലും ഈ കടബാധ്യത ഒരിക്കലും തീർക്കാനാകില്ല എന്ന മനോവിഷമം തന്നെയായിരിക്കണം അദ്ദേഹത്തിനെ അലട്ടിയത്. ഇളയ മകൻ നേരത്തെ തോട്ടിൽ വീണ് മരിച്ചു. ബാക്കിയുണ്ടായിരുന്നത് ഇവർ മൂന്ന് പേരായിരുന്നു.
സാമ്പത്തിക ബാധ്യത കാരണം തന്നെ തുണിക്കടയും പൂട്ടി. വാടക വീട്ടിലേക്ക് പോലും താമസം മാറേണ്ടി വന്നു. നന്നായി ജീവിച്ചു വന്നിരുന്ന ജീവിതവും കുടുംബവുമായിരുന്നു. ഒറ്റയടിക്കാണ് ഈ കുടുംബം ഇങ്ങനെ നാശനഷ്ടമായി പോയത്. അതാണ് ഇവർക്ക് വേദനയും പകരുന്നത്. സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരിക്കാത്ത പല കാര്യങ്ങളുമാണ് ഈ കുടുംബത്തെ തകർത്തത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.